ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നത് എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഗൈസ് ഈ ഒരു Update വന്ന കുറച്ചധികം ഫീച്ചേഴ്സുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. പിന്നെ നമ്മളെ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നമുക്ക് ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡ് എത്രയെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങൾ ഇഷ്ടമുള്ള സ്ലോട്ടുകളൊക്കെ സെലക്ട് ചെയ്യുക. അപ്പോൾ സ്ലോട്ട് ഇപ്പോൾ സെലക്ട് ചെയ്യണം ഇങ്ങനെയാണെങ്കിൽ അടിപൊളിയായിട്ടൊരു ഫീച്ചർ മാറി കിട്ടിയിട്ടുണ്ട്. സോ സ്ലോട്ട് സെലക്ട് ചെയ്യണം. ഇപ്പോൾ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യുന്ന 56 43 അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാക്ടറുകളൊക്കെ നമുക്ക് കിട്ടും. 56 43 അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാക്ടറുകളൊക്കെ നമുക്ക് കിട്ടും. എന്തായാലും ഒരു അടിപൊളി ഒരു ട്രാക്ടർ തന്നെയാണ് എനിക്ക് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. ഞാൻ എങ്ങനെയാണ് വീഡിയോസിലെല്ലാം പറഞ്ഞത് അതുപോലെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ട്രാക്ടറുകളൊക്കെ കൊണ്ടുവന്നത് അത് വലിയൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് വീഡിയോസിലെല്ലാം കാണിച്ചത് അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗെയിമിലും നമ്മൾ ഈ ഒരു ട്രാക്ടർ നമ്മളെ ഗെയിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗെയിമിൽ പുതിയതായിട്ട് വന്നിട്ട് കുറച്ച് ഫീച്ചേഴ്സ് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. കുറച്ചധികം ഫീച്ചേഴ്സ് നമ്മൾ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വേറൊരു ഫീച്ചർ. നമ്മൾ ഈ ഒരു ഫാന് പോലെ കറങ്ങുന്ന ഒരു സാധനം കണ്ടാൽ അതൊക്കെ നമുക്ക് ഇവിടെ മൂന്ന് ബട്ടൺസുകളൊക്കെ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. അതിന് മുന്നേ നിങ്ങൾ ഫോൺ ഓപ്പൺ ചെയ്യുക, RJ stool എടുക്കാം. RJ stool എടുത്തിട്ട് അവിടെ ഞാൻ അടിക്കുമ്പോൾ തന്നെ എനിക്ക് R1 എന്ന് നിങ്ങളൊക്കെ അടിക്കുക, അല്ലെങ്കിൽ R2 എന്ന് അടിച്ചാൽ മതി. R2 എന്ന് അടിച്ചാൽ ഇവിടെ ഒരു റാമ്പ് വരും. ഇതെന്തായാലും അടിപൊളി ഒരു റാമ്പാണ്. അപ്പോൾ ആ റാമ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മോഡ് ഓണെന്ന് നിങ്ങളൊക്കെ അടിക്കുക. നമ്മൾ RJ സ്റ്റൂളിൽ പോയി മോഡ് ഓണെന്ന് അടിക്കുമ്പോൾ സൈഡിൽ രണ്ട് ബട്ടൺസും നിങ്ങളൊക്കെ വരും. അതെന്തിനാണെന്ന് വെച്ചാൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റിയ ബട്ടൺസാണ്. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം കാണിച്ചു തരാം. നമുക്ക് റൊട്ടേറ്റിങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെ റൊട്ടേറ്റ് തന്നെ ഇപ്പം എക്സ് പ്ലസ്സിൽ നിങ്ങളൊക്കെ ഞെക്കി പിടിച്ചപ്പോൾ ഇവിടെ റൊട്ടേറ്റും കാളൊക്കെ ആവണമെങ്കിൽ കാണാമല്ലോ. പിന്നെ നമ്മളെ വൈ മൈനസിൽ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഇതുങ്ങളൊക്കെ ഇവിടെ റൊട്ടേറ്റ് ആവുന്നതാണ്. എന്തായാലും അടിപൊളി ഒരു ഫീച്ചർ തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും ഡെവലപ്പറെല്ലാം കൂടെ കൊണ്ടുവന്ന സൂപ്പർ ഒരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് എന്തായാലും ഇപ്പം വീടും കാളൊക്കെ കിട്ടണമെങ്കിൽ ഒരു ബ്ലോക്ക് അവിടെ വച്ച് കഴിഞ്ഞാൽ അതിൽ കൂടെ തന്നെ നമുക്ക് ഈ ഒരു റാമ്പുകളൊക്കെ സെലക്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതൊക്കെ ഉണ്ടായി ഇപ്പം നിങ്ങൾക്ക് റൗണ്ട് അടിച്ച് നമുക്ക് ഈ ഒരു വണ്ടികളൊക്കെ റൈറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. എന്തായാലും ഇതെനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടൊരു ഫീച്ചറാണ്. എന്തായാലും അടിപൊളി ഒരു ഫീച്ചറുകളൊക്കെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഡെവലപ്പർ കൊണ്ടുവന്നത്. അപ്പം സൂപ്പർ ഫീച്ചറാണ്. അപ്പോൾ എല്ലാം Update ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് പോയി Update ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസിലെല്ലാം പറഞ്ഞൊരു വലിയൊരു Update നമ്മളെ ഗെയിമിലോട്ട് വരുന്നുണ്ടെന്നാണ്. അപ്പോൾ അതെന്തായാലും വന്നിട്ടില്ല. വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതാണ് ഗൈസ് വേറൊരു സാധനം R3 എന്നടിച്ച് നമ്മളെ ഫാനിൻ്റെ ലീഫ് പോലത്തെ ഒരു ഐറ്റങ്ങളൊക്കെ ഇവിടെ വരും. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ റൊട്ടേറ്റിങ്ങുകളൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. ഞാൻ റൊട്ടേറ്റിങ്ങുകളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് ഇതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യാനും കാളൊക്കെ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം ഇതാണ് നമ്മളെ ഈ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന ബട്ടൺസുകളൊക്കെ. മൈനസ് എക്സ് ഉണ്ട്, എക്സ് പ്ലസ് ഉണ്ട്, മൈനസ് വൈ ഉണ്ട്, വൈ പ്ലസ് ഉണ്ട്, പിന്നെ മൈനസ് ഇസഡ് പ്ലസ് ഇസഡ്, അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് ഇതിലുണ്ട്. അപ്പോൾ ഇത് ഓരോ ബട്ടൺസിലും ഓരോ റൊട്ടേറ്റ് ഫീച്ചേഴ്സാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതെന്തായാലും അടിപൊളി ഒരു ഫീച്ചറായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും സൂപ്പർ ഫീച്ചറാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്.
പിന്നെ guys, അതുപോലെ തന്നെ വേറൊരു സാധനം നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. R4 എന്ന് വെച്ചാൽ നമുക്ക് കാറൊക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഇത്. ഇതിന്റെ പുറത്ത് കാറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിന്ന് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. റൊട്ടേറ്റ് ആവുന്നുണ്ട്, ഓട്ടോമാറ്റിക് റൊട്ടേറ്റ് ആവും. ഇതിന്റെ പുറത്തൊരു ഐറ്റം വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് റൊട്ടേറ്റ് ആവും. പിന്നെ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടാനുസരണം ഇത് റൊട്ടേറ്റ് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്നതാണ്. എന്തായാലും ഒരു അടിപൊളി ഒരു ഫീച്ചർ തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും നമ്മൾ ഡെവലപ്പർ എല്ലാം കൂടെ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഫീച്ചർ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ഇത് Update ഒന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റിങ്ങുകളൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ല് ഗൈസ്. അതിന് P18 അടിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ബോക്സ് വരും. ഈ ഒരു ബോക്സിന്റെ യൂസ് എന്തെന്ന് എനിക്ക് ഇതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. എന്തൊരു വാള് പോലത്തെ ഒരു ബോക്സാണ്. ഇതിന്റെ യൂസും കാര്യങ്ങളൊക്കെ എന്തെന്ന് എനിക്കിതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും നല്ലൊരു യൂസ് ആയിരിക്കണം. ഇതിന്റെ യൂസ് അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിത് ഇത് വെച്ച് പടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു യൂസ് മാത്രമേ എനിക്കിതിൽ തോന്നിയിട്ടുള്ളൂ. പടിയൊക്കെ അടിപൊളിയായിട്ട് കെട്ടിയെടുക്കാനായിട്ട് പറ്റും. അത് തന്നെ എനിക്കിതിന്റെ യൂസായിട്ട് തോന്നിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ എന്തൊക്കെയാണ് പറയാനുള്ളത്? പിന്നെ ഗൈസ് ഇത്രയേ ഉള്ളൂ ഗൈസ് പറയാനുള്ളത്. നമ്മൾ Update വന്ന ഫീച്ചേഴ്സ് എല്ലാം ഇത്രയേ ഉള്ളൂ. വേറെ ഇനിയും കുറേ ഫീച്ചേഴ്സ് നമ്മൾ അപ്ഡേറ്റിലൂടെ വരാനായിട്ട് ഇരിപ്പുണ്ട്. എന്തായാലും ഗൈസ് ഇനിയും കുറേ അധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു അപ്ഡേറ്റിൽ കൂടെ തന്നെ വരാനായിട്ട് പോവാണ്. അപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും വലിയൊരു Update നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് Update കൺഫേം ആയിട്ടും വരുന്നേ നോക്കി. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇത്രയും തന്നെ പറഞ്ഞ് ഇന്ന് വന്ന അപ്ഡേറ്റിനെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് Update ചെയ്തിട്ടില്ലെങ്കിൽ നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Update ചെയ്യാനായിട്ട് മറക്കല്ല്. അപ്ഡേറ്റിൽ കുറേ കുറേ ഒബ്ജക്റ്റീവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒബ്ജക്റ്റീവും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ അപ്ഡേറ്റുകളും വന്നിട്ടുണ്ട്. നമ്മളെ ഗെയിം ജസ്റ്റ് ഒന്ന് വേറെ റീഫ്രഷ് അടിച്ച് ഇറക്കിയിട്ടുണ്ട്. എന്തായാലും സൂപ്പറായിട്ട് നമ്മളെ ഗെയിം ഇപ്പോൾ നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. കുറേ കുറേ ഫീച്ചേഴ്സ് ഇതിലും പിന്നെ എനേബിളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.